നമ്മൾ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. സ്വർണം കട്ട് വീട്ടിൽ നിന്ന് ഓടി ബി ജെ പിയിലോട്ട് ചേർന്ന സ്ത്രീയായിട്ടുള്ള നമ്മുടെ Nuzarat Jahan അമ്മച്ചിയുടെ ഒരു വീഡിയോ. ആ വീഡിയോയുടെ അവസാന ഭാഗത്ത് നമ്മൾ പറഞ്ഞിരുന്നു ഇതിന്റെ ബാക്കി നമ്മൾ എന്തായാലും ചെയ്യുമെന്ന്. ആ വീഡിയോയുടെ ബാക്കിയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. പറ്റുമെങ്കിൽ ആ ഫസ്റ്റ് ചെയ്ത വീഡിയോ കണ്ടിട്ട് വരിക. കാരണം അത് കണ്ടിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ ഈ വീഡിയോ എന്തിനെ കുറിച്ചാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവണമെന്നില്ല. ലിങ്ക് മുകളിലിട്ടേക്കാം. ആ അപ്പൊ നമ്മൾ എവിടെയും ആ വീഡിയോയുടെ അവസാനം പറഞ്ഞു നിർത്തിയത്,
അപ്പൊ അബ്ദുൾ റഹീമിന്റെ വിഷയത്തിലൊക്കെ നമ്മൾ കണ്ടല്ലേ ബോബി ചെമ്മണ്ണൂരിനെ സപ്പോർട്ട് ചെയ്യണേ.
ആ അപ്പൊ നമ്മുടെ സ്വർണ്ണക്കള്ളി അമ്മച്ചി നമ്മുടെ അബ്ദുൾ റഹീമിനെ കുറിച്ച് പറഞ്ഞത്, അതായത് സൗദിയെ കുടുങ്ങി കിടക്കുന്ന അബ്ദുൾ റഹീമിനെ കുറിച്ച് പറഞ്ഞതിനിടയിലായിരുന്നു നമ്മൾ വീഡിയോ നിർത്തിയത്. ബാക്കി കണ്ടു തുടങ്ങാം.
പരസ്യം കിട്ടൂലല്ലോ ബോബിനെ എന്തെങ്കിലും പറഞ്ഞാ. അയാൾ പാട്ട കൊട്ടിയിട്ട് പൈസ ഉണ്ടാക്കി ആ പൈസ എവിടെ പോയി എന്നറിയില്ല. അപ്പൊ ഈ വിഷയത്തിലെ പൈസ നമ്മളാരും എല്ലാം കളക്ട് ചെയ്തോ, നമ്മളതിൽ കൂടാനൊന്നും പോയിട്ടില്ല.
ആ അത് നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. അബ്ദുൾ റഹീമിന്റെ വിഷയത്തിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ചാണക സംഖ്യ പോലും ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. അത് ഞങ്ങൾക്ക് പറയാൻ അഭിമാനം തന്നെയാണ്, അപമാനക്കേടല്ല. കാരണം നിങ്ങളെ പോലെയുള്ള വർഗീയവാദികളായിട്ടുള്ള ആളുകൾ റഹീമിന്റെ മോചനത്തിന് വേണ്ടി പൈസ തന്നു എന്ന് പറയുന്നത് തന്നെ അപമാനക്കേടാണ്. പിന്നെ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് എന്തെല്ലാം പറഞ്ഞല്ലോ, പാട്ട കൊട്ടിയിട്ടാണ് പൈസ ഉണ്ടാക്കിയതെന്ന്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. മതേതര കേരളത്തിലുള്ള ഒരാൾ, ബോബി ചെമ്മണ്ണൂർ ഒരു പണക്കാരനാണെന്നൊന്നും വിചാരിക്കണ്ട, മതേതര കേരളത്തിലുള്ള ഒരാൾ, ക്രിസ്ത്യൻ മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാൾ, അങ്ങനെയുള്ള ഒരു ക്രിസ്ത്യൻ വിശ്വാസിയായിട്ടുള്ള ഒരാൾ മുസ്ലിം മത വിശ്വാസിക്ക് വേണ്ടി പാട്ട കൊട്ടി പിരിവെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടാവും ഇതാണ് മതേതര കേരളം. ഇതേപോലെയൊക്കെ കാണുമ്പോൾ ഇവളെ പോലുള്ള സംഗീനികൾക്ക് കുരുപൊട്ടിയിട്ട് പലതും പറയും. അതുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ള ഒരു മഹാനായ വ്യക്തി പോലും പാട്ട കൊട്ടിയിട്ട് പിരിവെടുത്തിട്ടാണ് പണം എത്തിച്ചത് എന്നൊക്കെ പറയുന്നത്. അതൊക്കെ നിങ്ങളുടെ രോദനം. ഈ സംഘികളുടെ ഒരു രൂപ പോലും ഇല്ലടാ ആ ഫണ്ടിലോട്ട്. അപ്പൊ ഇവന്മാരൊക്കെ ഇതേപോലുള്ള തെണ്ടിത്തരം പറഞ്ഞിട്ടില്ലെങ്കിൽ അതിശയിക്കാനുള്ളൂ. ബാക്കികൾക്ക്
അതൊരു ആക്ഷൻ കമ്മിറ്റിയും കാന്തപുരവും ചാണ്ടി ഉമ്മനും ഒക്കെ കൂടെ വന്ന് ഏതാള് വന്നാലും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കസ്റ്റഡിയിലാണ് ഇന്നിപ്പോ ആ കേസ് ഇരിക്കുള്ളൂ.
കാന്തപുരം ഉസ്താദാണെങ്കിലും ചാണ്ടി ഉമ്മനാണെങ്കിലും ഏതൊരാൾ വന്നു കഴിഞ്ഞാലും ഞങ്ങളുടെ Sangi ഗവൺമെന്റിന്റെ താഴെയാണ് അത് ഇരിക്കുന്നത്. ആ കേസ്, നിമിഷപ്രിയയുടെ കേസ് അവിടെയാണ് ഇരിക്കുന്നതെന്നാണ് സംഗിണി അമ്മച്ചി പറയുന്നത്. സംഗിണി അമ്മച്ചി, നിങ്ങൾക്കൊരു കാര്യം വ്യക്തമായിട്ട് അറിയില്ല എന്നുള്ള കാര്യം എനിക്കിപ്പോൾ ഉറപ്പായിട്ടുണ്ട്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന് യാതൊരുവിധ നയതന്ത്രമില്ലാത്ത സ്ഥലമാണ് യമൻ. അവിടെ വെച്ച് തന്നെ ഹൂത്തികളുടെ ആയിട്ട് ഈ Sangi ഗവൺമെന്റിന് യാതൊരു ബന്ധവും അവർ തന്നെ വിചാരിച്ചു കഴിഞ്ഞാലും ഹൂത്തികളായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം അവരൊക്കെ ശരീഅത്ത് നിയമം ഫോളോ ചെയ്യുന്ന ആളുകളാണ് ഈ ഹൂത്തികൾ. കുറച്ചു മുൻപ് ഈ സംഗിണി അമ്മച്ചി എന്തേലും പറഞ്ഞത് നമ്മുടെ കാന്തപുരസ്ഥാദിനും അതേപോലെ തന്നെ ചാണ്ടിയുമ്മനിക്കും അവിടെ ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞത്. അതൊക്കെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ കീഴെ വരുന്ന സംഭവമാണെന്ന് അതൊക്കെ വിവരമില്ലാത്ത സംഘികളോട് പറഞ്ഞു കൊടുത്താൽ മതി. വിവരമുള്ള ഞങ്ങളോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോടൊക്കെ തലച്ചോറിനകത്ത് ഉറപ്പായിട്ടുണ്ട്.
അയ്യേ ചാണകം.
അല്ലെങ്കിൽ ഇതേപോലത്തെ മൊണ്ണത്തരം ഇങ്ങനെ പച്ചക്ക് തുപ്പില്ല പബ്ലിക്കായിട്ട് വന്നിട്ട്. എന്തായാലും ബാക്കി കേൾക്കാം.
അപ്പൊ അതുകൊണ്ട് ഇതിൽ വന്നിട്ട് വഷളാക്കി നിമിഷപ്രിയക്ക് കിട്ടുന്ന ആ ഒരു ഇളവ് പോലും ഇല്ലാതാക്കുക.
ആര് നിമിഷപ്രിയക്ക് കിട്ടുന്ന ഇളവ് ഇല്ലാതാക്കിയതാരാ? Sangi ചാണകങ്ങൾ. അതായത് തലാലിന്റെ അനിയന്റെ ഫേസ്ബുക്ക് പേജിന്റെ അടിയിൽ പോയിട്ട് ഈ സംഘികൾ പറയാണ്, പല തേറികളും വിളിക്കാണ്, അറബിയിലും അതേപോലെ തന്നെ ഇംഗ്ലീഷിലൊക്കെ തേറിയത് വെക്കാണ്. അങ്ങനെയുള്ള സംഘികളാണ് ഈ നിമിഷപ്രിയക്ക് കിട്ടുന്ന ഇളവ് ഇല്ലാതാക്കിയിട്ടുള്ളത്.
ഞങ്ങൾക്കൊരു ഉളുപ്പില്ല.
അന്ന് തൊട്ടേ എല്ലാവർക്കും ചെയ്യായിരുന്നു. കാരണം ഇതിൽ ഇടപെടാൻ ഒരു ഒരു പിന്നെ
നേരാവണ്ണം സംസാരിക്കാനുള്ള കഴിവ് പോലും ഇല്ല അമ്മച്ചിക്കൊന്നും. എന്നിട്ടും ബേ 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 എന്നെല്ലാം പറഞ്ഞിട്ട് എന്തെങ്കിലും മൊണ്ണത്തരം തുപ്പാൻ നോക്കാണ്. ഇതേപോലെയുള്ള സംഗിണിമാരൊക്കെ വായി തുറന്നു കഴിഞ്ഞാൽ തന്നെ ഇതേപോലെയുള്ള സൗണ്ടൊക്കെയാണ് കേൾക്കുക. ആ അതുകൂടെ ഇതേപോലെയൊക്കെ കേൾക്കുന്നു ഞാൻ പറഞ്ഞല്ലോ. വായി തുറന്നു കഴിഞ്ഞാൽ ഇതേപോലത്തെ സൗണ്ടൊക്കെയാണോ കേൾക്കുക. ഇതേപോലത്തെ സൗണ്ടൊന്നും കേട്ടാൽ ഇനി മൈൻഡ് ചെയ്യില്ല. ബാക്കി ആൾക്ക്
ആ നിമിഷപ്രിയനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സംഘികളും എന്താ പറയുക ഗവൺമെന്റിനൊന്നും ചോദിക്കാൻ പറ്റൂല. അത്
അത് ശരിയാ, നിമിഷപ്രിയയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള സംഘികൾക്കും Sangi ഗവൺമെന്റിനും ഒന്നും ചോദിക്കാൻ പറ്റില്ല. കാരണം എം എൽ എ തന്നെ ഊത്തികളുടെ കൺട്രോളുള്ള സ്ഥലത്താണല്ലോ നമ്മുടെ നിമിഷപ്രിയ ഉള്ളത്. അതുകൊണ്ട് തന്നെ Sangi ഗവൺമെന്റ് ഒന്നും ഇടപെട്ടിട്ട് യാതൊരുവിധ ഉപകാരം ഉണ്ടാവില്ല.
അല്ലാതെ കാന്തപുരം ഉസ്താദ് മാത്രം ഇവിടെ വർഗീയത ഇല്ല, ഞങ്ങൾക്ക് മതേതരം ജയിച്ചു, ഉസ്താദ് ജയിച്ചു, കേരളം ലോകത്തിന്റെ നെടുമുടിയിലാണ് എന്നൊക്കെ പറയണേ.
കേരളം ലോകത്തിന്റെ നടുമുട്ടിയിലാണെന്നൊന്നും ഇവിടെ ആരും പറയില്ല. പക്ഷെ ഇന്ത്യയിൽ വെച്ചിട്ട് തന്നെ ഏറ്റവും നല്ല സംസ്ഥാനം അത് കേരളമാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മറ്റൊരു മതത്തിലുള്ള ആൾക്ക് വേണ്ടിയിട്ട് കാന്തപുര ഉസ്താദിനെ പോലുള്ള ഒരു ഉസ്താദ് പോലും ഇടപെട്ടത്. നിങ്ങൾക്ക് വേറെ ഏത് സംസ്ഥാനത്താണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണാൻ പറ്റുക? മറ്റൊരു മതത്തിലുള്ള ആൾക്ക് വേണ്ടിയിട്ട് വേറൊരു മതത്തിൽപ്പെട്ട ഒരാൾ ഇടപെടുന്നതൊക്കെ കാണാൻ പറ്റുക? കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേരളം നമ്പർ വൺ എന്നൊക്കെ പറയുന്നത്. അതിന്റെ കാരണം പറഞ്ഞല്ല, ഈ വർഗീയത മൂത്ത് നിൽക്കുന്ന ആളുകളുടെ പാർട്ടിക്കാർ കേരളം ഇതുവരെ ഭരിക്കാത്തത് കൊണ്ടാണ് കേരളം എല്ലാത്തിലും നമ്പർ വൺ ആയിട്ട് നിൽക്കുന്നത്. ആ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഊളപ്പെണ്ണ് പല പല ഊളത്തരവും പറയുന്നത്. അതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കേണ്ട ടൈം കഴിഞ്ഞിരിക്കുന്നു. ഇതേപോലെ തന്നെ ഒക്കെ കാണുമ്പോൾ പച്ചക്ക് പറഞ്ഞേക്കണം.
അയ്യേ ചാണകം.
സി പിന്നെ വേറൊരു കാര്യം, ഹൂത്തികൾക്കും ലോക ഇസ്ലാമിസ്റ്റുകൾക്കും ഇന്ത്യക്കാരൻ ഹിന്ദു തന്നെയാണ്.
ആര് പറഞ്ഞ ലോകത്തുള്ള ഇസ്ലാമിസ്റ്റുകൾക്കും അതേപോലെ തന്നെ ഹൂത്തികൾക്കും ഇന്ത്യക്കാർ ഹിന്ദുക്കളാണെന്നാണ് ഇവള് പറയുന്നത്. എല്ലാവരും ഹിന്ദുക്കളാണെന്നാണ് പറയുന്നത്. വിവരക്കേട് പറയില്ല അമ്മച്ചി. ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതലുള്ളത് ഹിന്ദുക്കളാണെന്ന് അവരെല്ലാവരും സമ്മതിക്കുന്നുണ്ട്. പക്ഷെ എല്ലാവരും ഹിന്ദുക്കളാണെന്നൊന്നും പറയില്ല. അത്ര വിവരക്കേടെന്ന് അവര് ധരിച്ചു വെച്ചിട്ടുണ്ടാവൂല. വെറുതെ വായി തോന്നുന്നത് വിളിച്ചു പറയാണ് ഇവള്. ഏഹ് ഹിന്ദുക്കളാണെന്നാ? ഇതെന്താ ഹിന്ദുക്കളെ രാജ്യം അങ്ങനെ വിചാരിച്ചു വെച്ചിട്ടുണ്ടോ? ഇത് മതേതര രാജ്യമാണ്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ അമ്മച്ചി.
ഹിന്ദു രാഷ്ട്രത്തിൽ ജനിച്ച എല്ലാവരും
ഹിന്ദു രാഷ്ട്രത്തിൽ ജനിച്ചെല്ലാവരും അങ്ങനെയാണ് നിന്നെ പോലുള്ള കൂത്താടി മക്കളൊക്കെ ധരിച്ചു വെച്ചിട്ടുള്ളത്. ഞങ്ങളൊന്നും ഹിന്ദു രാഷ്ട്രത്തിലല്ല ജനിച്ചു പോണത്, ജനാധിപത്യ രാഷ്ട്രത്തിലാണ്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ജനാധിപത്യ രാഷ്ട്രമാണ്, അല്ലാതെ ഒരുത്തന്റെ തന്തയുടെ വകയല്ല.
ഹിന്ദു രാഷ്ട്രത്തിൽ ജനിച്ച എല്ലാവരും
എനിക്ക് ഇവളോട് ചോദിക്കാനുള്ളത്, ഈ ലോകത്ത് ഏത് രാഷ്ട്രമാണ് ഇപ്പോ ഹിന്ദു രാഷ്ട്രമായിട്ട് നിലകൊള്ളുന്നത്? ഉണ്ടായിരുന്നു, നേപ്പാൾ ഉണ്ടായിരുന്നു, അതും ഇപ്പൊ ജനാധിപത്യമായിട്ട് മാറിയിട്ടുണ്ട്. എന്നിട്ട് ഇവളെ പോലെയുള്ള ഊളപ്പെണ്ണുങ്ങൾ എന്ത് മൊണ്ണത്തരെ പറയുന്നത് ഹിന്ദു രാഷ്ട്ര? ഈ ലോകത്ത് ഹിന്ദു രാഷ്ട്രം ഇല്ല.
മനസ്സിലായോ?
ഇവിടെ വന്ന് കൊട്ടിഘോഷിച്ചിട്ട് നിങ്ങളെ വീട്ടിൽ വിളിക്കണ ഭാഷ വന്ന് എൻ്റെ പേജിൽ വിളിക്കരുത്. നിങ്ങളെ അമ്മനെയും അച്ഛനെയും ഉമ്മനെയും വാപ്പനെയും വിളിക്കണ പെങ്ങന്മാരെയും വിളിക്കണ പേരുകളൊന്നും ഈ പേജിൽ വിളിക്കേണ്ട ആവശ്യമില്ല.
ആരൊക്കെയോ നമ്മുടെ Nuzarat Jahan അമ്മച്ചി സ്വർണ്ണക്കള്ളിയുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് പൊങ്കാല ഇടുന്നുണ്ട്, പച്ച തെറിയാണ് എഴുതി വെക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് എന്നെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെ നിങ്ങളെ അങ്ങനെ തന്നെയാണ് വിളിക്കേണ്ടത്. സത്യം പറഞ്ഞാൽ കമന്റ് ഇട്ടവനാണ് ശരി. നിങ്ങളെ പോലുള്ള ആളുകളൊക്കെ അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ തെറ്റില്ല.
അല്ലാതെ നിമിഷപ്രിയനെ കൊല്ലണം എന്നൊന്നും ഒരു ഇന്ത്യക്കാരനും ആഗ്രഹമില്ല.
ആരാണ് അങ്ങനെ പറഞ്ഞത് സംഗിണി അമ്മച്ചി? നിങ്ങളെ പോലുള്ള സംഗിണികൾ ഇതേപോലെ ഇങ്ങനെ വന്ന് തുപ്പിക്കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ വിശ്വസിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? നിമിഷപ്രിയെ യമനിൽ വെച്ച് തന്നെ കൊല്ലണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മുടെ മിത്രങ്ങൾ. ആ മിത്രങ്ങളെ തൃപ്തിപ്പെടുത്താനാണ് ഇവളിങ്ങനെ പറയുന്നത്. മിത്രങ്ങൾ പറയുന്നുണ്ട് അവൾ അവിടെ തന്നെ കൊല്ലണം എന്ന് പറയുന്നുണ്ട്. അതേപോലത്തെ ആളുകളാണ് നിങ്ങളുടെ കൂട്ടത്തിലുള്ള സംഘികൾ. എന്നിട്ടും ഇവളെ പോലുള്ള ആളുകളൊക്കെ വന്നിട്ട് പറയണം നിമിഷപ്രിയെ കൊല്ലണമെന്ന് ഞങ്ങൾക്കായിരിക്കും മനസ്സിലിതാണുള്ള അവൾ അവിടെ നിന്ന് ചത്തുപോട്ടെ എന്ന് വിചാരിക്കുന്ന ആളുകളാണ് ഈ സംഘികളും ഇതേപോലുള്ള സംഗിണിമാരൊക്കെ.
ഇത് അറിയാതെ അങ്ങ് പറഞ്ഞു പോയതാണ്. ഇതൊന്നല്ല യാഥാർത്ഥ്യം. ആ നിമിഷപ്രിയ അവിടെ വെച്ച് തന്നെ കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്ന ആള ആളുകളാണ് നമ്മുടെ മിത്രങ്ങൾ. അതൊക്കെ എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഉസ്താദ് രക്ഷപ്പെടുത്താൻ ഒരിക്കലും ഉസ്താദിനെ രക്ഷപ്പെടുത്താനും കഴിയൂല.
ഉസ്താദിനെ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്നല്ല പറയേണ്ടത്, ഉസ്താദിനെ കൊണ്ട് രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്ന് പറ. ഇതൊക്കെ എന്താ പറയുന്നതെന്ന് ഇതിന് തന്നെ ബോധമില്ലാണ് ചില സമയത്തൊന്നും. ഉസ്താദ് ഇടപെട്ടതിനെ കൊണ്ടാണ് നിമിഷപ്രിയ ഇന്ന് ജീവിച്ചിരിക്കുന്നത് എന്ന് ആയിരം പ്രാവശ്യം ഇതേപോലെയുള്ള കൂത്താടി മക്കളോടൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും പിന്നെയും പറയും ഉസ്താദ് ഒരു തേങ്ങ ചെയ്തിട്ടില്ല. അതേപോലെയുള്ള കൂട്ടത്തിലുള്ള ആൾ തന്നെയാണ് നമ്മുടെ അമ്മച്ചി.
അതെ.
എന്തായാലും Sangi സംഘികൾ ഭരിക്കണ രാഷ്ട്രത്തിൽ നിന്ന് തന്നെ വേണം ഇതിന് പോവാന്.
ഇവരുടെ അജണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഉസ്താദിനെ ഈ വിഷയത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറ്റി നിർത്തണം. കാരണം മറ്റൊരു മതത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഒരു ഇസ്ലാം മത വിശ്വാസി ഇടപെട്ടു എന്ന് പറയുന്നത് തന്നെ ഇസ്ലാം മതത്തിന് കുറച്ച് ബൂസ്റ്റ് കിട്ടുന്ന പരിപാടിയാണല്ലോ. അപ്പൊ അതൊന്നും ഇതേപോലെയുള്ള സംഘികൾക്ക് സഹിക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ രോദനം തൂറി തീർക്കുന്നത്.
സി വൃത്തികേട് പറയണതിനൊരു അതിര് വേണ്ടേ? എല്ലാവർക്കും സംഘികൾക്ക് എപ്പോഴും പിന്നെ അവർക്ക് എപ്പോഴും ഒരു അവരുടേതായ ഒരു ഡീസൻസി അവർ ക്രിയേറ്റ് ചെയ്യും എവിടെ നോക്കിയാലും.
സംഘികൾക്ക് ഡീസൻസിയോ പറഞ്ഞത് തെറ്റിപ്പോതെന്നല്ലോ. ഏറ്റവും വലിയ വൃത്തികെട്ട വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ കമന്റായിട്ട് എഴുതി വെക്കുന്ന ആളുകളാണ് ഈ സംഘികൾ. അങ്ങനെയുള്ള സംഘികൾ ഡീസൻസി കീപ്പ് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ തലച്ചോറിനകത്ത് ഉറപ്പായിട്ടും ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടോ.
ചാണകമുണ്ട്.
തമാശ പറയുന്നില്ല, ഞാൻ കാര്യമായിട്ട് തന്നെ പറയുന്നതാണ്. കാരണം ഏറ്റവും വൃത്തികെട്ട കമന്റ് സോഷ്യൽ മീഡിയയിലൊക്കെ വിരകുന്നത് ഈ സംഘി ചാണകങ്ങളാണ്. അങ്ങനെയുള്ള അവർക്ക് ഡീസൻസി ഉണ്ടല്ലോ. ചിരിപ്പിക്കോട്ടെ ഈ അമ്മച്ചി. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ കേരളത്തിൽ നിന്ന് ഏറ്റവും മോശപ്പെട്ട കമന്റ് ഇടുന്നത് സംഘിക്കൂട്ടങ്ങളാണ്. അവർക്ക് ഡിസൻസി ഒന്നുമില്ല. അവരൊക്കെയാണ് ഏറ്റവും മോശപ്പെട്ട രീതിയിലുള്ള കമന്റൊക്കെ വിടുന്നത്. എന്നിട്ട് അവരെ പോലുള്ള ആളുകളെ വെള്ളപൂശ നിന്നെ പോലുള്ള ആളുകളെ വരുമ്പോൾ തന്നെ ഞങ്ങളൊക്കെ പറയും നിങ്ങളൊക്കെ പച്ച ചാണകം തന്നെയാണെന്ന്.
അതെ.
അപ്പൊ നമ്മൾ വീഡിയോ നിർത്താൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കുക, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം പ്ലീസ് പ്ലീസ്. ബൈ.